ഹരേ കൃഷ്ണ. ശ്രീ ഗുരുവായൂരപ്പന് വഴിപാടായിട്ട് സ്വർണ്ണ കിരീടം ലഭിച്ചിരിക്കുന്നു. 36 പവൻ, അതായത് 288.5 ഗ്രാം തൂക്കം വരുന്ന സ്വർണ്ണ കിരീടം സമർപ്പിച്ചത് തമിഴ്നാട് കല്ലാക്കുറിശി സ്വദേശിയായ കലോത്തുങ്കൻ എന്ന ഭക്തനാണ്. കഴിഞ്ഞ ദിവസം കാലത്ത് 9 മണിയോടെ കൊടിമരത്തിന് സമീപം നടന്ന ചടങ്ങിലായിരുന്നു സമർപ്പണം. എന്താണല്ലേ ഭക്തർ എന്തെല്ലാണ് ഭഗവാന് നൽകുന്നത്, ഒരു രക്ഷയില്ല. മക്കളുണ്ടായിരുന്നു, രേണുകാദേവി ഉണ്ടായിരുന്നു, കുലോത്തുങ്കന്റെ ഭാര്യ. സമർപ്പണ ശേഷം ദർശനം കഴിഞ്ഞു വന്ന കുലോത്തുങ്കനും കുടുംബത്തിനും കളഭം, കദളിപ്പഴം, പഞ്ചസാര ചാർത്തിയ തിരുമുടിമാല, പട്ട് എന്നിവ അടങ്ങിയ ശ്രീ ഗുരുവായൂരപ്പന്റെ പ്രസാദ കിറ്റും നൽകി. ദേവസ്വമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാവരും ഉണ്ടായിരുന്നു. ചെയർമാൻ ഉണ്ടായിരുന്നു, അഡ്മിനിസ്ട്രേറ്റർ ഉണ്ടായിരുന്നു, ഡെപ്യൂട്ടി അഡ്മിനിസ്ട്രേറ്റർ ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നല്ല മനോഹരമായിട്ടുള്ള ഒരു വാർത്തയല്ലേ അല്ലേ? അപ്പോൾ എല്ലാവരും ത്രിമധുരത്തിലേക്ക് വരിക. തൃമധുരം ഭഗവാന്റെ ഭക്തരുടെ അനുഭവങ്ങൾ പങ്കുവെക്കുന്ന ചാനലാണ്. കഴിഞ്ഞ ഒരു വർഷമായിട്ട് ഒരുപാട് അനുഭവങ്ങൾ നിങ്ങൾക്ക് ചാനലിൽ വന്നാൽ കേൾക്കാൻ പറ്റും. കൃഷ്ണ വിഗ്രഹം വാങ്ങേണ്ടവർക്ക് ലിങ്ക് വഴി വാങ്ങാം. പിന്നെ നമ്മുടെ സ്പെഷ്യലായിട്ട് തൃമധുരം വാട്സപ്പിൽ ചേരേണ്ടവർക്ക് ജോയിൻ ബട്ടണിലൂടെ വന്നു കഴിഞ്ഞാൽ വാട്സപ്പിൽ ചേരാനും സാധിക്കും.